We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നാളെ KSU പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ബുധനാഴ്ച, ജൂലൈ മാസം 16-ാം തീയതി ബുധനാഴ്ച എല്ലാ വിദ്യാഭ്യാസ ജില്ലകളിലും, അതായത് കേരളത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള സ്കൂളുകൾക്കും കോളേജുകൾക്കുമല്ല, പോളിടെക്നിക് കോളേജുകളിലാണ് KSU പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലുടനീളമുള്ള പോളിടെക്നിക് കോളേജുകളിൽ KSUവിന്റെ വിദ്യാഭ്യാസ ബന്ദ് അല്ലെങ്കിൽ പഠിപ്പ് മുടക്കാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അടൂരിൽ വെച്ച് നടന്ന ഇന്റർ പോളി കലോത്സവത്തിൽ SFI പ്രവർത്തകർ KSU പ്രവർത്തകരെ മർദ്ദിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് നാളെ സംസ്ഥാനത്തുടനീളം എല്ലാ പോളിടെക്നിക് കോളേജുകളിലും വിദ്യാഭ്യാസ ബന്ദ് അല്ലെങ്കിൽ പഠിപ്പ് മുടക്ക് ആചരിക്കാൻ ഇപ്പോൾ KSU തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നാളെ പഠിപ്പ് മുടക്കാണ്. പക്ഷേ എല്ലായിടത്തുമില്ല, പോളിടെക്നിക് കോളേജുകളിൽ മാത്രമെന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. മറ്റു വിദ്യാഭ്യാസ വാർത്തകളുമായി എത്താം. ബൈ.